ശുദ്ധീകരണാത്മാക്കളുടെ പ്രണവമാസ ദിനചര്യം തലേന്നാൾ. സകല മോക്ഷവാസികളും ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളും ഭൂവാസികളായ കത്തോലിക്കരെയും ഏകസഭയിൽ ഉൾപ്പെട്ടവരാകുന്നു. ഉപദേശം. സകല ലോകങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നതിന് ശക്തിയുള്ള അത്യുന്നതനായ മിശിഹ തൻ്റെ ജ്ഞാനശരീരമായ തിരുസഭയെ സ്ഥാപിച്ചിരിക്കുന്നു. ആ തിരുസഭയെ രക്ഷിതാവ് തന്നെ പരിപാലിച്ച് നടത്തി അലങ്കരിച്ച് നിത്യാനന്ദ സ്വർഗരാജ്യത്തിൽ തന്നോടുകൂടി ഒന്നിച്ചു ചേരും വരെ അതിനെ കുറവ് കൂടാതെ ഭരിച്ചു വരുന്നു. കർത്താവിന് ശരീരവും തിരുപത്നിയുമായിരിക്കുന്ന തിരുസഭയ്ക്ക് മൂന്ന് ശാഖകളുണ്ട്. അവ സ്വർഗത്തിൽ ജയാഘോഷം കൊണ്ടാടുന്ന തിരുസഭയും ശുദ്ധീകരണ സ്ഥലത്തിൽ പ്രായശ്ചിത്തമെടുക്കുന്ന സഭയും ഈ ലോകത്തിൽ ലോകം, പിശാച്, ശരീരമെന്ന മൂന്ന് ശത്രുക്കളോട് യുദ്ധം ചെയ്തു വരുന്ന സഭയുമാകുന്നു. എന്നാൽ ഈ മൂന്ന് സഭകളെയും പരസ്പരം ഐക്യം കൊണ്ടും ഭേദിപ്പാൻ പാടില്ലാത്ത ബന്ധത്താലും അന്യോന്യം സ്നേഹത്താലും ഏകനായകന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നതുകൊണ്ടും ഈ സഭാംഗങ്ങൾ എന്നേക്കും ഏക സ്വർഗരാജ്യത്തിൽ വസിപ്പാനിരിക്കുന്നതുകൊണ്ടും ഏക സഭയല്ലാതെ വെവ്വേറെയുള്ള സഭകളില്ല. ഈ തിരുസഭ മോക്ഷത്തിൽ മാത്രമേ എല്ലാ പ്രകാരത്തിലും കുറ്റമറ്റതായി, യാതൊരു കുറ്റവുമില്ലാത്തതായി, മങ്ങാത്ത ശോഭയോടുകൂടി പ്രകാശിക്കുന്നതായി, അറുതിയില്ലാത്ത ഐശ്വര്യഭാഗ്യങ്ങൾ അനുഭവിക്കുന്നതായി ഈശോമിശിഹായോടുകൂടി ഒന്നിച്ചു ചേർന്ന് എന്നേക്കും വാഴുകയുള്ളൂ. അവിടെ വച്ചാണ് കണ്ണ് കാണാത്തതായും ചെവി കേൾക്കാത്തതായും ബുദ്ധി കണ്ടുപിടിക്കാത്തതുമായുള്ള നിത്യാനന്ദ ഭാഗ്യത്തിൽ മുഴുകി ത്രിത്വൈക സർവേശ്വരനെ അഭിമുഖമായി ദർശിച്ച് അവിടുത്തെ പ്രതാപത്താൽ തങ്ങൾക്ക് ലഭിച്ച പ്രതാപത്തെ കണ്ട് മോക്ഷവാസികൾ എന്നേക്കും കർത്താവിനെ സ്തുതിച്ച് ഉപകാരസ്മരണയോടുകൂടെ സ്നേഹിച്ചുകൊണ്ട് വാഴുന്നത്. ഇതാണ് മനുഷ്യന്റെ ജീവിത ലക്ഷ്യം. ഇത് തന്നെ സമ്പൂർണ്ണ സംതൃപ്തിയുടെയും പരമാനന്ദത്തിൻ്റെയും സ്ഥലം. മോക്ഷവാസികളുടെ ഈ വാസസ്ഥാനത്തിൽ നമുക്കും ഒരു നാൾ ഒന്നു ചേരേണ്ടതാണെന്നുള്ള വിചാരവും അതിനോളം ചേരുമെന്നുള്ള ശരണവും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്ര മഹനീയമായിരിക്കുന്ന തിരുസഭയിൽ യാതൊരു കുറവും കറയും ഉണ്ടാകാൻ പാടില്ലാത്തതാകുന്നു. അതിനാൽ അതിൽ ചേരുന്നതിന് മുൻപായി ഏതേത് കുറ്റമുള്ളവരും മാറ്റുകുറഞ്ഞ പൊന്നു മൂശയിൽ ശുദ്ധമാക്കപ്പെടുന്നതുപോലെ അതിലുള്ള ഒരു സ്ഥലത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട് തങ്ങളിലുള്ള കന്മഷമെല്ലാം ചുട്ടുദഹിപ്പിച്ച് സൂര്യനെപ്പോലെ പ്രകാശിച്ച് പൂർണ്ണമായി പരിശുദ്ധരാകണം. പാപികളെ ശുദ്ധമാക്കി മോക്ഷസഭയ്ക്ക് യോഗ്യമാക്കുന്ന സ്ഥലം ശുദ്ധീകരണ സ്ഥലമെന്നും ഈ സ്ഥലത്തിലുള്ളവർ ശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം രക്ഷ പ്രാപിക്കുന്നതിനാൽ ബസ്പുർഖാന, അതായത് രക്ഷയുടെ സ്ഥലമെന്നും പറഞ്ഞു വരുന്നു. ആ സ്ഥലത്തിൽ പ്രായശ്ചിത്തം ചെയ്യുന്നവരെയാണ് സങ്കടം അനുഭവിക്കുന്ന തിരുസഭയെന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്.
യുദ്ധം ചെയ്യുന്ന സ്ഥലവും പരീക്ഷിക്കപ്പെടുന്ന സ്ഥലവും പാപപുണ്യങ്ങളുടെ സമ്പാദ സ്ഥലവും ഈ ലോകമാകുന്നു. ഇവിടെ വച്ചത്രേ ആത്മശത്രുക്കളെ ജയിച്ച് കീഴടക്കി മോക്ഷകിരീടത്തിനുള്ള അവകാശം പ്രാപിക്കേണ്ടത്. പരീക്ഷയിൽ അന്താളിക്കാതെ ദൈവശുശ്രൂഷയിൽ താല്പര്യമായി നടന്ന് പരമരാജാവിൻ്റെ പക്കൽ എന്നെന്നും വാഴുന്നതിനുള്ള യോഗ്യതയും ഇവിടെ വെച്ച് സിദ്ധിക്കേണ്ടിയിരിക്കുന്നു. പാപമാർഗത്തെ വെറുത്ത് ദുരിച്ഛകളെ അടക്കുവാനുള്ള തപപ്രക്രിയകളെ ജയബിരുദവും കൊടിയും എന്ന പോലെ തിരഞ്ഞെടുത്തുകൊണ്ട് നിത്യാനന്ദ മോക്ഷത്തിന് യോഗ്യമേകേണ്ടതും ഇവിടെ വെച്ച് തന്നെ. ജയം പ്രാപിച്ചവർ മാത്രമേ രാജമുടി ചൂടുകയുള്ളൂ. മനസ്ഥിരതയോടുകൂടി നടക്കുന്നവർക്ക് മാത്രമേ മോക്ഷസമ്മാനം കിട്ടുകയുള്ളൂ. പുണ്യം ചെയ്യുന്നവർക്ക് മാത്രമേ മോക്ഷരാജ്യത്തിൽ നിത്യഭാഗ്യം നൽകപ്പെടുകയുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഭൂലോകത്തിൽ ദുഃഖാനർത്ഥങ്ങൾ സഹിച്ച് യുദ്ധം ചെയ്ത് ഈശോമിശിഹായുടെ തിരുനാമധേയം ധരിച്ച് തിരുസ്ലീബയുടെ മഹിമയേറിയ ജയക്കൊടിയുടെ കീഴിൽ യുദ്ധം ചെയ്യുന്നവരുടെ കൂട്ടത്തെയാണ് യുദ്ധസഭയെന്ന് വിളിക്കുന്നത്. എങ്കിലും മോക്ഷത്തിൽ നിത്യപ്രതാപസഭയെന്നും ശുദ്ധീകരണ സ്ഥലത്തിൽ പ്രായശ്ചിത്ത സഭയെന്നും ഭൂമിയിൽ യുദ്ധസഭയെന്നും വിളിക്കപ്പെടുന്നവ മൂന്ന് സഭകളല്ല, ഒരു സഭയേ ആകുന്നുള്ളൂ. യുദ്ധസഭയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ലോകവാസികൾക്ക് പുണ്യയോഗ്യത സമ്പാദിക്കുന്നതിനും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് മാത്രമല്ല, മോക്ഷവാസികളെ വാഴ്ത്തി സ്തുതിച്ച് മഹത്വപ്പെടുത്തുകയും പ്രായശ്ചിത്ത സഭയിൽ ഞെരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ സഹായിച്ച് നിത്യഭവനത്തിൽ ചേർക്കുകയും കൂടി ചെയ്യുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. പ്രായശ്ചിത്ത സഭക്കാരാകട്ടെ സ്വയമേ യാതൊരു പുണ്യയോഗ്യതയും സമ്പാദിപ്പാൻ ശക്തിയില്ലാത്ത തങ്ങൾക്ക് സഹായം ചെയ്യുന്ന യുദ്ധസഭയ്ക്ക് കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുന്നു. പ്രതാപസഭയിൽ ചെന്നു ചേരുന്നതിനാഗ്രഹിച്ച് ദൈവേഷ്ടത്തിനനുസരിച്ച് കീഴ്വഴങ്ങിക്കൊണ്ട് അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. മോക്ഷത്തിൽ വാഴുന്ന പ്രതാപസഭ യുദ്ധസഭയെ കൃപാപൂർവ്വം നോക്കി ഇടപെടാതെ ദൈവത്തോട് പ്രാർത്ഥിച്ച് അതിനുവേണ്ട ദൈവവരങ്ങളെ ചൊരിയുന്നു. യുദ്ധം ചെയ്യുന്നവരുടെ മനസ്സിന് നേർവഴി തോന്നിക്കുകയും അവരെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രായശ്ചിത്ത സഭയ്ക്ക് തുണയായി അഗ്നിയെ അമർത്തുവാനുള്ള ധർമ്മങ്ങളെയും പാപപരിഹാരത്തിനുള്ള പാപക്രിയകളെയും ബന്ധനത്തിൽ നിന്ന് മോചനം നൽകുന്ന ജപങ്ങളെയും എല്ലാ വേദനകളെയും അവസാനിപ്പിക്കുന്ന പൂജകളെയും നടത്തുന്നതിൽ അവർ തൽപരരായിരിക്കുന്നു. ഒടുവിൽ ഈ സഭക്കാരെല്ലാവരും മോക്ഷത്തിൽ കൂടി കർത്താവിനോടുകൂടെ ഏകോപിപ്പിച്ച് വാക്കിലും വിചാരത്തിലും അടങ്ങാത്ത സകലവിധ ഭാഗ്യങ്ങളും അനുഭവിച്ച് സർവേശ്വരനെ വാഴ്ത്തി സ്തുതിച്ച് സ്നേഹിച്ചു വാഴുകയും ചെയ്യുന്നു. സഹോദരരെ, ഈ മാസത്തിൻ്റെ ആദ്യത്തിൽ സകല പുണ്യവാന്മാരുടെയും തിരുനാൾ കൊണ്ടാടുന്നതിനാൽ മോക്ഷത്തെ നിരൂപിച്ച് ആ സ്ഥലത്ത് ചേരുന്നതിന് പാടുള്ള പ്രയത്നമെല്ലാം കഴിക്കുന്നുണ്ടെന്ന് മനസ്സിൽ നല്ല പ്രതിജ്ഞ ചെയ്യുക. എങ്കിലും മരിച്ച ഉടനെ അവിടെ ചേരുക അത്ര എളുപ്പമല്ല. സാധാരണ എല്ലാവരും ഏറെക്കുറെ ശുദ്ധീകരണം വഴിയായിട്ടേ സ്വർഗം പ്രാപിക്കുന്നുള്ളൂ. അതിനാൽ ഈ മാസം മുഴുവനും ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ചില സുകൃതങ്ങളും ജപങ്ങളും ചെയ്ത് അവരെ സഹായിക്കുന്നതിന് നിങ്ങൾ പ്രത്യേകം ശ്രമിക്കണം. സകല മോക്ഷവാസികളുടെയും സ്തുതിക്കായി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.